ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ടീ കേക്കാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടീ കേക്കാണ് കേട്ടോ. നമുക്കിതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർക്കാം. അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ ഒരു മൈദയുടെ മിക്സ് ഞാനിവിടെ ഒന്ന് രണ്ട് തവണ നമ്മൾ അരിപ്പിലൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബീറ്റർ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ മുട്ട നന്നായിട്ട് ഞാനിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട നന്നായിട്ട് ദാ അതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മുട്ടയും പഞ്ചസാരയൊക്കെ ഇതുപോലെ പതപ്പിച്ചെടുക്കാനായിട്ട് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു മിക്സിയുടെ ജാറ് മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മിക്സിലേക്ക് കാൽ കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതാണെങ്കിലും ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും ഒരു കാൽ സ്പൂണ് നമ്മൾ പൈനാപ്പിൾ എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് മാത്രം മതിയെങ്കിൽ ഒരു രണ്ട് സ്പൂണോളം ചേർക്കാം. അപ്പോൾ നിങ്ങൾ പൈനാപ്പിൾ എസൻസ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അര സ്പൂണ് മതിയാവും. അപ്പോൾ നമ്മളെല്ലാം കൂടി ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഓവർ മിക്സിങ് ചെയ്യാതെ ഒരു സ്പാറ്റില വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു സ്പാറ്റില വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് നമ്മൾ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് പാലാണ്. ആ ഒരു പാല് ജസ്റ്റ് ഒന്ന് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കേണ്ട. ഈ ഒരു ബട്ടർ മെൽട്ടാകുന്നത് വരെ മാത്രം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയൊരു തീയിൽ വെച്ചാൽ മതി. ഈ ബട്ടർ ഒന്ന് നമുക്ക് നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടണം. അപ്പോൾ നന്നായിട്ട് മെൽട്ടായതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ മിക്സിലേക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുക്കാനൊന്നും നിൽക്കണ്ട, അത്രയ്ക്ക് ചൂടൊന്നുമില്ല, ജസ്റ്റ് ചെറിയൊരു ചൂടല്ലേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അത് നമ്മളൊരു സ്പാറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഇതപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കേക്ക് ടിന്ന് മുന്നേ തന്നെ നമ്മളതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഓവൻ സെറ്റപ്പ് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അതിലേക്കാണ് നമ്മൾ നമ്മുടെ കേക്ക് ടിൻ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് അടച്ച് വെക്കാം. ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ ഒരു കേക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കേക്ക് വെച്ചിട്ട് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒരു സ്ക്യൂർ എടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ സെൻറ്ററിൽ തന്നെ കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിത് എടുക്കാം. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ട് മാത്രമാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നുണ്ടാക്കിയ കേക്ക് നാളെ കഴിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ചൂടാറിയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കേക്ക് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലും ഷേപ്പിലും ഒക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നീളത്തിൽ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ tea cake റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓവനും ബീറ്ററും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം നമ്മുടെ വീട്ടിൽ. കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബോക്സിലാക്കിയിട്ട് ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു കേക്ക് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.